സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഒരു വിധി പ്രകാരം ഭരണഘടനാ ഭേദഗതി വരുത്തുവാൻ പാർലമെന്റിന് അധികാരമുണ്ട്. എന്നാൽ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ കഴിയില്ല. കാവിക്കൊടിയേന്തിയ വനിതയെ ഭാരതാംബ എന്ന് വിളിച്ച് പൂവിട്ട് തൊഴുന്നതിനെ ന്യായീകരിക്കുന്ന ഗവർണർ യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ മതേതര സ്വഭാവത്തെയാണ് ആക്ഷേപിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ മതസംഘടനയോ വികസിപ്പിച്ചതാണ് ഭാരതാംബ എന്ന സങ്കല്പം എന്നത് ശരിയല്ല എന്നതാണ് ജസ്റ്റിസ് VR Gavai പറയുന്നത്. ദേശീയതയും മതപരമായ ബിംബവൽക്കരണവും രാജ്യത്തിന്റെ അതിരുകൾക്ക് പോലും മാപ്പ് കണ്ടൊരു ദേവിയായി സങ്കല്പിച്ചുകൊണ്ട് ഭാരതാംബ എന്ന പേരിൽ ചിത്രീകരിക്കുന്നത് യഥാർത്ഥത്തിൽ ദേശീയതയെ മതപരമായ ബിംബവൽക്കരണവുമായി കൂട്ടിച്ചേർക്കുന്ന പ്രതീകമാണ്. ഭാരതാംബ എന്ന് വിളിക്കുന്ന വനിതയുടെ ചിത്രം താമരയിലോ സിംഹത്തിന് മുകളിലോ ഇരിക്കുന്ന രൂപത്തിലും കാവി വസ്ത്രം ധരിച്ചു ഒക്കെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന ഒരു മതേതര രാജ്യത്തെയാണ് വിഭാവന ചെയ്യുന്നത്. അതായത് ഭരണകൂടത്തിന് ഒരു പ്രത്യേക മതത്തോടും ആഭിമുഖ്യമോ വിവേചനമോ പാടില്ല. ഭാരതാംബയുടെ ചിത്രം ഒരു ഔദ്യോഗിക ചടങ്ങിൽ പ്രദർശിപ്പിക്കുകയും പൂജിച്ച് ആരാധിക്കുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് വിരുദ്ധമായി ഒരു പ്രത്യേക മതപരമായ ചിഹ്നത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിന് തുല്യമാകും. ഇത് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് തങ്ങളോട് വിവേചനം കാണിക്കുന്നതായി തോന്നാനും ഇടയാകും. ഈ കാരണങ്ങൾ കൊണ്ട് ഭാരതാംബയുടെ ചിത്രം ഒരു മതപരമായ ചിഹ്നമായി കണക്കാക്കപ്പെടുകയും ഔദ്യോഗിക ചടങ്ങുകളിൽ അതിനെ ആരാധിക്കുന്നത് ഭരണഘടനാപരമായ മതേതര മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിമർശിക്കപ്പെടുകയും ചെയ്യുന്നത്. ദയവ് ചെയ്ത് അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞു, ചർച്ച ധാരാളം നടത്തി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഗവർണർ മുഖ്യമന്ത്രിക്ക് പരാതി എനിക്കെതിരെ നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇനി മുഖ്യമന്ത്രി അതിനെ സംബന്ധിച്ച് പരാതി എടുത്തോട്ടെ. വീണ്ടും വീണ്ടും ഈ ഭാരതാംബയെ പിന്നെ പോകുന്ന ചടങ്ങുകളിലൊക്കെ പോവുകയും വീണ്ടും ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രതീകമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ വീണ്ടും ഞങ്ങളും ഇത് ആവർത്തിച്ച് പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇത് പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുന്നതിന് അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ യഥാർത്ഥ ഞാനിത് അവസാനിപ്പിച്ചതാണ്. വീണ്ടും അദ്ദേഹം പിന്നെ പരാതിയിലും അല്ലാതെയും ഒക്കെ തന്നെ പറയുന്ന പ്രസ്താവനകളിൽ വീണ്ടും എൻ്റെ പേരും കൂടെ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ വ്യക്തമാക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ സൂംബ വിഷയത്തിൽ ഇപ്പം ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, അതിൽ അധ്യാപകർക്കും അതുപോലെ തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്കും ഒരു വിഭാഗം രക്ഷിതാക്കൾക്കും എതിർപ്പുണ്ട്, അപ്പം അതിന് ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ അനുവദിക്കണം എന്നൊരാവശ്യമാണ് അവർ വെക്കുന്നത്. അത് അങ്ങനെ ഒരു വിഭാഗത്തിന് വിട്ടു നിൽക്കാൻ പറ്റുന്നതാണോ? വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇത് നടപ്പാക്കുന്ന പദ്ധതിയാണോ?
ഞാനതിൻ്റെ ഒരു വകുപ്പൊക്കെ പറഞ്ഞ് കാര്യം പറഞ്ഞല്ലോ ഇവിടെ
അതായത് രക്ഷിതാക്കൾക്ക് മാറി നിൽക്കാൻ, കുട്ടികളെ മാറ്റി നിർത്താൻ സാധിക്കില്ല അല്ലേ?
എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഞങ്ങളിപ്പോൾ ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മര്യാദയ്ക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിനെ അലങ്കോലപ്പെടുന്നതിന് വേണ്ടിയാണ് കുറച്ചേറെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ഗവൺമെൻറ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി തയ്യാറാണ്. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടിയിൽ നിന്ന് പുറകോട്ട് പോകുന്നതിന് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. അങ്ങ് ചോദിച്ച കാര്യത്തിന് RTE പ്രകാരം, RTE act ഉണ്ടല്ലോ നമ്മുടെ, right to education, സർക്കാർ നിർദ്ദേശിക്കുന്ന പഠന പ്രക്രിയയ്ക്ക് കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണം. രക്ഷിതാവിന് അതിൽ ചോയ്സ് ഇല്ല. രക്ഷിതാവിനും ഓരോ രക്ഷിതാവിനും വന്ന് ഓരോ വിഷയം എൻ്റെ മോനെ പഠിപ്പിക്കുമെന്ന് പറയാനുള്ള അവകാശം ഇല്ല. കോൺട്രാക്ട് റൂൾസ് പ്രകാരം വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ അധ്യാപകന് ബാധ്യതയുണ്ട്. ഇതാണിപ്പോൾ നിലവിലുള്ള നിയമം. ഞങ്ങളിപ്പോൾ നിലവിലുള്ള നിയമമൊന്നും നിർബന്ധപൂർവ്വം ഒരു കുട്ടിയുടെ മേലിലും അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ഇവിടെ 14,000 സ്കൂളുകളുള്ളതിൽ ഞാൻ പറഞ്ഞപ്പോൾ 90% വരുന്ന സ്കൂളുകളിൽ ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂംബ മാത്രമല്ല, നമ്മുടെ മറ്റ് പല ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ കുട്ടിയുടെ ഭാവി ഓർത്ത്, നമ്മുടെ കേരളത്തിൻ്റെ പിന്നെ ഭാവി ഓർത്ത് ഇതൊന്നും ഒരു വിവാദം ആക്കാൻ വേണ്ടി പാടില്ല. ഒരു വിവാദമില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കണ്ടുപിടിച്ച് ഇങ്ങനെ പറഞ്ഞ് അത് മതത്തിൻ്റെ പേരിലാകുമ്പോൾ കുറച്ച് കൂടെ പിന്നെ ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി പാടില്ല. ഇപ്പോൾ തന്നെ ഇന്ന് പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ തടയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? സൂംബ നൃത്തമാണ്.
മീൻസ് അതിലൊരു കാര്യം, ഇത് നമ്മൾ എങ്ങനെയാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം
അല്ലെ, നമ്മളത് എല്ലാ സ്കൂളുകളും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പരിപാടി.
നിർബന്ധമായിട്ടുന്നില്ല, ഓരോ സ്കൂളിൻ്റെയും സാഹചര്യം അനുസരിച്ച്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വർഷം രണ്ടാഴ്ചക്കാലം നമുക്കറിയാമല്ലോ, പിന്നെ നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചു. അത് 100% വിജയമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുട്ടികൾക്കൊരു പുതിയൊരു ബോധമുണ്ടായി. ഞാനൊരു കുട്ടികളുടെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ തിരുവനന്തപുരത്ത്, നിങ്ങളുടെ ഇന്ന് എന്താ നിങ്ങൾ പഠിച്ചത്? ഒരു കുട്ടി എണീറ്റ് പറഞ്ഞ്, ഞാൻ ഇന്നിപ്പോൾ പിന്നെ മോട്ടോർ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം പഠിച്ചത്.
അങ്ങനെ അത് മുഴുവനും പഠിച്ചു കാണില്ല. അങ്ങനെ നമ്മൾ 14 വിഷയങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ പണ്ട് നമ്മളെല്ലാം നിങ്ങളെല്ലാം പിന്നെ സബ് ജൂനിയേഴ്സാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ പിന്നെ തയ്യൽ പീരീഡ് ഉണ്ടായിരുന്നല്ലോ, തയ്യലിനൊരു പീരീഡ്, സ്പോർട്സിനൊരു പീരീഡ് ഉണ്ടായിരുന്നല്ലോ, ഒരു PT സാറുണ്ടാവുമായിരുന്നല്ലോ. അതേപോലെ തിരിച്ച് ആ പീരീഡ് തിരിച്ചു കൊണ്ടുവരികയാണ്, ആ പീരീഡ് തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ആ പീരീഡിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ അത് അതാ സ്കൂൾക്കാർ നിശ്ചയിക്കും. നമ്മൾ ഈ കേന്ദ്രീകരിച്ചുകൊണ്ട് മൊത്തം 14,000 സ്കൂളിലും തിങ്കളാഴ്ച രണ്ടാമത്തെ അവറിൽ ഇന്ന കാര്യം ചെയ്യണമെന്ന് പറയുന്നില്ല. അത് ആ സ്കൂളിൻ്റെ സാഹചര്യം നോക്കി സ്കൂൾ അധികാരികൾ നിശ്ചയിക്കും. കുട്ടികൾക്ക് ദോഷകരമായ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല.
ഈ മതസംഘടനകൾ പറയുന്ന ഒരു കാര്യം അവരുടെ കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളിൽ ഇത് നടപ്പാക്കില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ നിർദ്ദേശം.
മിനിസ്റ്റർ,
അങ്ങനെ ബോധപൂർവ്വം നടപ്പാക്കാതിരിക്കുന്ന സ്കൂളുകൾക്കെതിരെ നടപടി ഉണ്ടാവുമോ?
NOC കൊടുക്കുന്നത് സർക്കാരാണ്. NOC കൊടുക്കുന്നത് സർക്കാരാണ് സ്കൂൾ പ്രവർത്തിക്കാൻ വേണ്ടി.
ഇന്നലെ ഈ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത് തന്നെ ഒരു പ്രത്യേക പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവാണ്. അദ്ദേഹം അത് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചാലും അതിനെ നേരിടാൻ താൻ തയ്യാറാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ പരസ്യമായിട്ടുള്ള ഒരു വെല്ലുവിളി എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം അത്തരം വിഷയങ്ങൾ എങ്ങനെയാ സർക്കാർ നോക്കിക്കാണുന്നത്? അത്തരം വിഷയങ്ങൾ നടപടി ഉണ്ടാകും, പ്രത്യേകിച്ച് അധ്യാപകനാണ്.
അത്തരം വെല്ലുവിളിക്കൊന്നും ഒരു അധ്യാപകൻ നടത്തിയിട്ടുള്ളൊരു വെല്ലുവിളിക്കൊന്നും വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായി ഇവിടെ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറല്ല. അത് നിയമപരമായി നിയമത്തിൻ്റെ വഴിയെ പോകും.
മിനിസ്റ്റർ, ഈ വിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവരുന്ന എന്ത് പരിഷ്കരണവും പരമാവധി പരിഷ്കരണങ്ങൾ മതത്തിന്റെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ എതിർക്കുന്നതിൽ എന്തെങ്കിലും ഒരു അജണ്ടയുണ്ടോ?
കൊണ്ടുവരുന്നവർക്ക് അജണ്ട ഉണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ ഈ കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ കുട്ടികളുടെ ഭാവിയല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ അനൗൺസ് ചെയ്യാറായിട്ടില്ല. നമ്മൾ പിന്നെ ഇപ്പം നടന്ന ടെസ്റ്റ് എന്താ,
National Achievement Survey.
National achievement സർവേയിൽ അത് ഡിക്ലെയർ ചെയ്തില്ല. അത് വളരെ പ്രധാനപ്പെട്ട ടെസ്റ്റാണ് നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേയിൽ. അതിൽ നമ്മൾ ഏതാണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുകയാണ്. അത് ഡിക്ലെയർ ചെയ്തിട്ടില്ല ഔദ്യോഗികമായിട്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ 4 വർഷക്കാലം നടത്തിയിട്ടുള്ള വലിയ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പ്രാവശ്യമാണെങ്കിൽ സീറ്റിൻ്റെ കാര്യം പറഞ്ഞ് ബോളം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ല. അല്ലത് മാധ്യമപ്രവർത്തകരൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പിന്നെ സൂംബ ഡാൻസിൻ്റെ പേരിലൊരു പിന്നെ മന്ത്രിയുടെ വണ്ടി തടയുക എന്ന് പറഞ്ഞാൽ അവരൊരു 10-10,000 ആൾക്കാർ വന്നുള്ള ഒരു പ്രകടനമാണെങ്കിൽ വേറെ ഏതെങ്കിലും വഴി അങ്ങ് പോവാം, കാരണം ശല്യം ചെയ്യാൻ വേണ്ടി പോകണ്ട. ഇത് പതിയിരുന്ന ഒരു 10 എണ്ണം അങ്ങ് ചാടുകയാണ്. ആരെങ്കിലും ദേഹത്ത് തട്ടേ മുട്ടയോ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്ഥിതി ഇങ്ങനെ ആയിരിക്കില്ല.
പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
മിനിസ്റ്റർ, അതിന്റെ
നമ്മുടെ ഒരു അദാലത്തുണ്ട്.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം. ഈ സൂംബ നമ്മൾ നിർബന്ധപൂർവ്വം ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ ഒരു നമ്മൾ ഒരു എക്സിക്യൂഷൻ എങ്ങനെയായിരിക്കും? എല്ലാ സ്കൂളുകൾക്കും നമ്മൾ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണോ? അതിൽ മാറി നിൽക്കാൻ ഏത് സ്കൂളുകൾക്ക് കഴിയും?
ഒരു സ്കൂളിലും മാൻഡേറ്റ് കൊടുത്തിട്ടില്ല. ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കാം. ഏതെങ്കിലും കുട്ടിക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കാര്യം പിന്നെ സ്കൂളിനെ അറിയിച്ചാൽ മാത്രം മതിയാവും.
കമ്പലല്ല, നിർബന്ധമില്ല.
ഒരു നിർബന്ധമില്ല. ഞങ്ങൾ ഇത്രയും, ഞാനിവിടെ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും കാര്യങ്ങൾ ഒരു കുട്ടിക്ക് പിന്നെ വ്യക്തിപരമായും മാനസികപരമായും ശാരീരികപരമായും ഒക്കെ ഉണ്ടാകുന്ന ഒരു നേട്ടത്തെ പിന്നെ തകർത്താലേ മതിയാവൂ എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറങ്ങിയിരിക്കുന്നു. അത് അവർക്ക് തന്നെ നഷ്ടപ്പെടും.
അതേസമയം സ്കൂളുകൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. സ്കൂളുകൾ
ഇല്ല, സ്കൂളുകളിൽ ഉണ്ടാവണം. ഇത് പുതിയ സംവിധാനം എന്നുള്ളതിൽ സ്കൂളിലുണ്ടാവണം. ഇപ്പം ഞങ്ങളിലുണ്ട് അതിൻ്റെ ഫോട്ടോ ഇല്ല. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ, കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ തന്നെ ഏതാണ്ട് മഹാഭൂരിപക്ഷ സ്കൂളുകളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. കുട്ടികൾ ഭയങ്കര ഇൻട്രസ്റ്റ്, നല്ല താല്പര്യത്തിലാണ്. ലഘു വസ്ത്രം എന്ന് പറഞ്ഞല്ലോ, യൂണിഫോം ഇട്ടുകൊണ്ടാണ് നടത്തുന്നത്. യൂണിഫോം ഇല്ലേ?
അതിൽ പ്രധാന വിമർശനം ഈ അല്പവസ്ത്രം ധരിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുള്ള നൃത്തം എന്നുള്ളതാണ്.
ഇടകലർന്ന് ചെയ്യുന്ന
തെറ്റായ പിന്നെ പിന്നെ ഒരു വൃത്തികെട്ട കണ്ണു വെച്ച് കാണുന്നുണ്ടാ കുഴപ്പം. നമ്മുടെ മക്കളല്ലേ, കൊച്ചു പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഡാൻസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ വേറെ രൂപത്തിലത് കാണണമെന്ന് വെച്ചാൽ അത് വൃത്തികെട്ട കണ്ണിൻ്റെ പിന്നെ ഒരു സിമ്പലാണ്.
ഈ നമ്മുടെ ചർച്ച എന്ന് പറഞ്ഞല്ലോ, ആവശ്യമെങ്കിൽ ചർച്ച നടത്താമെന്ന്, അത് അങ്ങനെ
ആരും ഇതുവരെയും പെറ്റീഷനും തന്നിട്ടില്ല. പത്രങ്ങളിൽ TV-യിലും ഒക്കെ പിന്നെ കൊടുത്തിട്ടേ ഉള്ളൂ. അത് സ്വീകരിക്കാൻ തന്നെ കാരണം വെച്ചാൽ നിങ്ങളോടുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ കടപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അല്ല, ഇത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെല്ലാവരും വന്ന് വരികയും പിന്നെ തിരുവനന്തപുരത്ത് നിന്നും എല്ലാ ജില്ലയിൽ നിന്നും വിളിച്ചത് ഇതിനൊരു റിയാക്ഷൻ കൊടുക്കണം എന്ന് പറയുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച കൊണ്ടാണ് 1250 കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്ത് ഈ നൃത്തം നടന്നത്. അതിൽ ഞങ്ങൾ ആരുടെയും ജാതിയും നോക്കിയിട്ടില്ല, മതവും നോക്കിയിട്ടില്ല. അതിൽ ഒരു കുട്ടി പോലും ലഘുവസ്ത്രം ധരിച്ചായിട്ട് ഞങ്ങൾ കണ്ടിട്ടുമില്ല. ഈ ലഘുവസ്ത്രത്തെ പറ്റിയൊക്കെ എന്തിനു ചിന്തിക്കാൻ പോകുന്ന ആവശ്യമില്ല.
ഇങ്ങനെ ന്യൂനപക്ഷ സംഘടനകൾ പ്രശ്നം ഉണ്ടാക്കും, അതിൽ ഭൂരിപക്ഷ വർഗീയത വന്നിരിക്കില്ലേ?
അത് പറഞ്ഞല്ലോ.
ഈ കുറിച്ചൊക്കെ പറയുന്നത് വലിയ മത പണ്ഡിതന്മാരും സംഘടനാ നേതാക്കളൊക്കെ തന്നെയാണ് ഇവർ പറയുന്നത്.
അല്ല, അവരെന്തുകൊണ്ടങ്ങനെ പറഞ്ഞെന്ന് അറിയില്ല, അവർക്കെല്ലാം അറിയാമല്ലോ.
കാലത്തിനനുസരിച്ച് പുരോഗമിക്കാത്ത കൊണ്ടാണോ?
അത്തരത്തിൽ ഭ്രാന്തനല്ല എന്നൊക്കെയാണ്
ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് നോക്കിയാൽ അവിടെ ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്ന വേഷം കാണാമല്ലോ നമുക്ക്. നിങ്ങളെല്ലാം പോയിട്ടുള്ളതല്ലേ?
ഈ മറ്റൊന്ന്, പിന്നെ ചില രാഷ്ട്രീയ പാർട്ടികളും MSF, Youth League പോലുള്ള സംഘടനകളും ഈ മതസംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഞാനും പറഞ്ഞല്ലോ, അവരൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവരോട്ട് സംസാരിക്കാം. പിന്നെ ഇത് രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും.
പക്ഷെ അവരുടെ സംഘടനാ പരിപാടികളിലൊക്കെ ഈ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പങ്കെടുക്കുന്ന ഡാൻസുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സൂമ്പയ്ക്കേ കുഴപ്പമുള്ളൂ, MSFന്റെ സൂമ്പയ്ക്ക് ഒരു കുഴപ്പമില്ല.
10 മണി.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഭാരതാംബ വിവാദം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന് തന്നെയാണോ?
ഞാൻ അവസാനിപ്പിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ ഈ പേര് പറഞ്ഞ ആവശ്യമില്ലാതെ ആക്ഷേപങ്ങൾ ഇങ്ങനെ പ്രോട്ടോകോൾ ലംഘനം പ്രോട്ടോകോൾ ലംഘനം എന്ന് പറഞ്ഞാൽ പറയാതെ. ഞാനിതുവരെ പ്രോട്ടോകോളൊന്നും ലംഘിച്ചിട്ടില്ല. ഞാൻ 5 വർഷക്കാലം മേയറായിരുന്നു, 3 ടൈം MLA ആയിരുന്നു. ആ സമയത്തൊന്നും പ്രോട്ടോകോളൊന്നും ലംഘിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരുപക്ഷെ പിന്നെ ഒരു മുന്നണി എന്നുള്ള നിലയിൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടുണ്ടാവാം നിയമസഭയ്ക്കകത്തും പുറത്തും, അത് വേറെ ഇഷ്യൂ ആണ്.
അതെ,
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ നടക്കാവ് സ്കൂളിലൊന്ന് വരണം.
നടക്കാവില്ല.
എന്തായാലും വരും. കാരണം മറ്റോ ഈ കരികൊടി കാണിക്കാൻ നിൽക്കുന്നവർ വിളിച്ച് വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് വരുമല്ലോ അവിടെ.
ഇല്ല എന്നാണ് പറയുന്നത്.
ഇന്നില്ല ആണോ?
അവര് നമ്മളോട് ഉണ്ടോന്നറിയില്ല.
SFIയുടെ സമ്മേളനം നടക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ വന്ന് വന്ന് ഇന്നൊരു 100 പേർക്ക് അപ്പോയിൻമെന്റ് ഓർഡർ കൊടുക്കാൻ പറ്റുമോ?
അതെ,
ഒരു 100 പേർക്ക് അപ്പോയിൻമെന്റ് ഓർഡർ കൊടുക്കുക. അപ്പോയിൻമെന്റ് ഓർഡർ അവർ 5 വർഷം 6 വർഷക്കാലമായി ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാത്തവർക്ക് ഇന്നലെ തിരുവനന്തപുരത്തേക്ക് 125 പേർക്ക് കൊടുത്തു
അധ്യാപകർ.
അധ്യാപകർക്ക്. ഇതെല്ലാം ഈ എതിർത്തോണ്ടിരിക്കുന്നവർക്ക് വല്ലതും കാണുന്നുണ്ടോ? ശരി.